എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
വികസനത്തിലും സുസ്ഥിരതയിലും രാജ്യത്തിന് മാതൃകയാകാൻ കേരളത്തിന് സാധിച്ചുവെന്ന് മന്ത്രി ചിഞ്ചുറാണി അഭിപ്രായപ്പെട്ടു. അഴീക്കോട് ഗവൺമെന്റ് യുപി സ്കൂളിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾ മികച്ച നേട്ടം കൈവരിച്ച കാലഘട്ടമാണിതെന്നും മന്ത്രി പറഞ്ഞു. E T Tyson master MLA അധ്യക്ഷത വഹിച്ചു. എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എ ഹഫ്സൽ, വത്സമ്മ ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി കെ അസീം, സാറാബി ഉമർ, നജ്മൽ ഷക്കീർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൌഷാദ് കറുകപ്പാടത്ത്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ C A Naseer master, headmistress Pushkala teacher, PTA president Muhammad Shafeeq, Muhammad Rafi എന്നിവർ സംസാരിച്ചു.
കുഞ്ഞുങ്ങൾക്ക് ഇരുന്ന് പഠിക്കുവാനുള്ള സംവിധാനം കൊണ്ടുവരുവാൻ അവർക്ക് നമുക്കറിയാം, നല്ല ക്ലാസ് റൂം, അത് ഇന്ന് ടൈൽ ഉൾപ്പെടെ ഇട്ടുകൊണ്ട് സ്മാർട്ട് ക്ലാസ് റൂം ഉൾപ്പെടെ നമുക്ക് സ്ഥാപിതമാക്കുവാൻ ഇന്ന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എടുത്തു കാണിക്കേണ്ടതുണ്ട്. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇവിടെ വർണ്ണക്കൂടാരവും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. 10 ലക്ഷം രൂപ നമ്മുടെ ഓരോ എൽപി സ്കൂളിനും കൊടുത്തുകൊണ്ട് വർണ്ണക്കൂടാരത്തിന്റെ പ്രവർത്തനങ്ങൾ കേരളത്തിലെ മിക്കവാറുമുള്ള സ്കൂളുകളിൽ, നമ്മുടെ സ്കൂളുകൾ ഒക്കെ തന്നെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടി നമ്മുടെ എൽപി സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നാം കൊണ്ടുവന്ന വർണ്ണക്കൂടാരം ഉൾപ്പെടെ നമ്മുടെ ഈ സ്കൂളിന്റെ ഫ്രണ്ടേജിലുണ്ട്. സാധാരണ ഞങ്ങളൊക്കെ ഒരു യുപി സ്കൂളൊക്കെ വരുമ്പോൾ 2 കോടി കൊടുത്തില്ലെങ്കിൽ 1 കോടി കൊടുത്തിട്ട് ബാക്കി എല്ലാ സ്കൂളിനും കൊടുക്കുകയാണുള്ള സംവിധാനം. ഇപ്പോൾ 1 കോടി കൊടുത്തു, കെട്ടിടം നല്ല പൂർണ്ണമായും അത് ചെയ്തു കഴിഞ്ഞു. ആറ് റൂമുകൾ തന്നെ അതിന് വേണ്ടിയുണ്ട്. ഇനി രണ്ടാമത്തെ 1 കോടിയും കൂടെ കൊടുക്കുമ്പോൾ ആറ് റൂമല്ല, അതിൽ കൂടുതൽ റൂമുകൾ നമുക്ക് പണിതെടുക്കുവാൻ നമുക്ക് കഴിയും. ഓക്കുമെങ്കിൽ നമുക്കറിയാം, അതിനോട് ചേർന്ന് അറ്റാച്ച്ഡ് ബാത്റൂം ഉൾപ്പെടെ സ്ഥാപിതമാക്കുവാനുള്ള പ്രവർത്തനം, വയറിംഗ് ഉൾപ്പെടെ നമുക്കിതിന്റെ പ്രവർത്തനത്തിനെടുക്കാം. കാരണം അടിസ്ഥാനത്തിന് നമ്മൾ ഒരുപാട് പണം ഇനി രണ്ടാം നില ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യേണ്ടി വരത്തില്ല. അതുകൊണ്ട് ഞാൻ മറ്റ് കാര്യങ്ങളിലേക്കൊന്നും തന്നെ കടക്കുന്നില്ല. സമയം ഒട്ടേറെയായതുകൊണ്ട് ഇത്രയും ഈ പരിപാടി വളരെ പെട്ടെന്ന്, നമുക്കറിയാം, ഒന്നോ രണ്ടോ പരിപാടി എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിൽ കൂടുതൽ പരിപാടി എടുക്കുകയും
അത്യാവശ്യം ചെയ്യാനൊക്കെയുള്ള സൗകര്യമുള്ള പുതിയത് അവിടെ ഇന്നലെ കഴിഞ്ഞു. ഇനി ഏറ്റവും ഗൗരവപ്പെട്ട സംഗതി, ഞങ്ങളിപ്പോൾ പഞ്ചായത്തുകാരെല്ലാവരും ആലോചിച്ചിട്ടുണ്ട്, വളരെ ചെറിയ സമയത്തിനുള്ളിൽ ചെയ്യാൻ പോകുന്നത് പഞ്ചായത്ത് ഓഫീസിന് പുതിയ കെട്ടിടം ഉണ്ടാകാൻ പോവുകയാണ്. ടെൻഡറെല്ലാം കഴിഞ്ഞിട്ടാണ്. 2 കോടി രൂപ അതിനനുവദിച്ചിട്ടുണ്ട്. അത് പാസ്സായിട്ടുണ്ട്. ഏറ്റവും വേഗത്തിൽ നമുക്കതിന്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങാം. അത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഇത് സംബന്ധിച്ചൊരു യോഗമൊക്കെ വിളിച്ച് അതിന്റെ എങ്ങനെ നടത്തണമെന്നുള്ളത് ടെൻഡർ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിനി ഒരു പ്രയാസവും കാര്യത്തിലില്ല. അങ്ങനെ മിക്കവാറും അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. സ്കൂളുകൾക്ക്, പഞ്ചായത്തുകൾക്ക്, ബന്ധപ്പെട്ടതിലൊക്കെ അതൊക്കെ നമ്മളൊരു ടീമായി നിൽക്കുന്നതുകൊണ്ടാണ്. എല്ലാ അർത്ഥത്തിലും നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് അഴീക്കോട് പാലത്ത് നോക്കുന്നെങ്കിൽ പാലം എന്തായാലും അവിടെ ചെന്ന് നോക്കിയാൽ അറിയാം, അല്ലേ? അഴീക്കോട് പാലം നല്ല വേഗത്തിൽ പോവുകയാണ്. മുസിരിസിന്റെ നമ്മുടെ അറ്റത്തുള്ള കഴിഞ്ഞ പ്രാവശ്യം നല്ലപോലെ ബീച്ച് ഫെസ്റ്റിവൽ നടത്തി. ഇപ്രാവശ്യം നടത്തും. ഇപ്രാവശ്യം അതിന്റെ ടെൻഡർ പ്രോസസ്സ് തുടങ്ങാൻ പോവുകയാണ്.